ചിറക്കടവ് ശ്രീ മഹാദേവന്റെ തിരുവുത്സവം അവസാന നാളുകളിലേക്ക്. ദേശാധിപന്റെ തിരുവുത്സവത്തിന്റെ എട്ടാം ദിനമായ തിങ്കളാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ശ്രീബലി ചടങ്ങുകൾ നടന്നു. ഗജരാജൻ മലയാലപ്പുഴ രാജന്റെയും നാദസ്വരത്തിന്റെയും തവിലിന്റെയും അകമ്പടിയിൽ ഭഗവാൻ എഴുന്നള്ളി നിന്നു. ഉച്ചയ്ക്കായിരുന്നു ദേവസ്വം വക ഉത്സവബലി. ക്ഷേത്ര നാലമ്പലത്തിനകത്തും പുറത്തുമുള്ള ബലിക്കല്ലുകളിലും ദേവന്റെ പരിവാരങ്ങൾക്കും മറ്റ് ഭൂതഗണങ്ങൾക്കും നിവേദ്യം അർപ്പിക്കുന്ന ചടങ്ങായ ഉത്സവബലി കണ്ടുതൊഴാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. കനത്ത വെയിലിനെ അവഗണിച്ച് മതിൽക്കെട്ടിന് പുറത്തുനിന്നും നീണ്ട ക്യൂ മണിക്കൂറുകളോളം തുടർന്നു. ഉത്സവബലി തൊഴുതിറങ്ങുന്നവർക്കായി മഹാപ്രസാദമൂട്ടും ഒരുക്കിയിരുന്നു. രംഗമണ്ഡപത്തിൽ കലാമണ്ഡലം പുരുഷോത്തമൻ കർത്ത അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ അരങ്ങേറി.
വൻപെഴും സജ്ജനാനാം മുൻപിൽ സംപ്രാപ്യ വേഗാൽ ഒരു കഥ പറവാൻ കൊമ്പു കൊത്തും ദശായ. കമ്പം കൂടാതിരിപ്പാൻ അധികതരമഹം കുമ്പിടുന്നേനിതാനേ വൻപേറും കാലടിക്ഷ്മ സുരമണി നിലയം തന്നിൽ അൻപും ഗണേശ.
നാളെയാണ് പള്ളിവേട്ട. രാവിലെ 8-ന് ശ്രീബലി ചടങ്ങുകൾ ആരംഭിക്കും. 9:30 മുതൽ പല്ലാവൂർ ശ്രീധരന്മാരാരുടെ പ്രാമാണിത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യം അരങ്ങേറും. വൈകിട്ട് 4 മണിക്ക് കാഴ്ച ശ്രീബലിയോടനുബന്ധിച്ച് ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരും 101-ൽ പരം കലാകാരന്മാരും പങ്കെടുക്കുന്ന മേജർ സെറ്റ് പഞ്ചാരിമേളവും ഉണ്ടാകും. 6:30 മുതലാണ് കൂടിവേല. രാത്രി 1 മണിക്കാണ് പള്ളി നായാട്ട്. 1:30-ന് പള്ളിവേട്ട എഴുന്നള്ളിക്കും. News bureau, Ponkunnam.